മുഖ്യമന്ത്രിക്കെതിരെ ചീഫ് വിപ്പ് നടത്തിയ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയ പശ്ചാത്തലത്തിലാണ് നിലപാട് മാറ്റാൻ പി സി ജോർജ് തയ്യാറായത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് താൻ പറഞ്ഞിട്ടില്ല. എന്നാൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അപമാനം സഹിച്ചു കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ദയനീയാവസ്ഥ കണ്ടാണ് താൻ ഇക്കാര്യം സൂചിപ്പിച്ചത്. താനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ രാജിവെച്ചേനെ എന്ന പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായും ജോർജ് വ്യക്തമാക്കി.
അദ്ദേഹത്തിന്റെ മനപ്രയാസം, അദ്ദേഹത്തിന്റെ വേദന കാണുമ്പോൾ ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ ഈ രാഷ്ട്രീയം നിർത്തി വീട്ടിൽ പോയേനെ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും അഭിപ്രായം എനിക്കുള്ളത്. ഞാനാണെങ്കിൽ ദുഃഖകര.
തന്നോടും പാർട്ടിയോടും പി ടി തോമസിന് വ്യക്തിപരമായ വിരോധമുണ്ട്. മുഖ്യമന്ത്രിയെ അവമതിച്ച് പുറത്താക്കാൻ ശ്രമിക്കുന്നവരുടെ കൂടെ പി ടി തോമസുമുണ്ട്. ഹൈക്കോടതി പരാമർശത്തിന്റെ പേരിൽ ആരെങ്കിലും രാജിവെക്കണമെങ്കിൽ അത് തിരുവഞ്ചൂരാണെന്നും പി സി ജോർജ് പറഞ്ഞു.
ആ ഹൈക്കോടതി പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെക്കണം എന്ന് ആരെങ്കിലും രാജിവെക്കണമെങ്കിൽ അത് Thiruvanchoor Radhakrishnan രാജിവെക്കേണ്ടത്. അതല്ല സത്യം. അല്ലാതെ മുഖ്യമന്ത്രിക്കെതിരെ പരാമർശമില്ല, ആഭ്യന്തരമന്ത്രിക്കെതിരെയാണ്.
അതേസമയം ചീഫ് വിപ്പ് സ്ഥാനം പി സി ജോർജ് രാജിവെക്കില്ലെന്ന് ഉറപ്പായി. പാർട്ടിയാണ് രാജി ആവശ്യപ്പെടേണ്ടതെന്നും രാജിവെക്കരുതെന്ന് രമേശ് ചെന്നിത്തല കൂടി ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഇക്കാര്യം പ്രസക്തമല്ലെന്നും പി സി ജോർജ് വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആളുകൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പിരിയാം. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമല്ല പറഞ്ഞത്, അതുകൊണ്ട് വി സി അവർ രാജിവെക്കണമെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല, കോൺഗ്രസ് പാർട്ടിക്കില്ല, അതുകൊണ്ട് രാജിവെക്കാൻ പാടില്ല എന്ന അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തി.
Indiavision, Thiruvananthapuram.